എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആ വ്യക്തി ആരെ സ്നേഹിക്കും എന്നതാണ് നമ്മുടെ ചോദ്യം. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നിലവിളക്ക് പൈലായി തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് ആദ്യം പോകാം. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ ആ വ്യക്തി ആരെയാണ് സ്നേഹിക്കുക എന്നതാണ് നാം നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്കൊന്നാമത്തെ പൈലിലേക്ക് തീർച്ചയായിട്ടും പോകാം. ഒന്നാമത്തെ പൈല് അല്ലെങ്കിൽ ഒന്നാമതായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ വ്യക്തി വലിയ തരത്തിലുള്ള തെറ്റുകളിലേക്ക് പോകും. കാരണം ആ വ്യക്തിയെ മറ്റു ചിലർ വഞ്ചിക്കുന്നതിന് കാരണമാകും. ആ വ്യക്തിയെ നിങ്ങളുടെ അഭാവത്തിൽ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ. നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ ആ വ്യക്തിയെ ചില ആളുകൾ വഞ്ചിക്കുകയും ആ വ്യക്തിയെ തകർക്കാൻ ശ്രമിക്കുകയും ആ വ്യക്തിയെ നശിപ്പിക്കാനൊക്കെ ശ്രമങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിയിലേക്ക് വന്നില്ലെങ്കിൽ, നിങ്ങളുടെ പരിഗണന ആ വ്യക്തിയിലേക്ക് വന്നില്ലെങ്കിൽ തെറ്റായ പല കാര്യങ്ങളും സംഭവിക്കും. മാത്രമല്ല, ആ വ്യക്തിയുടെ ജീവിതത്തിലെ ലക്ഷ്യം, ആ വ്യക്തിയുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള പ്രയാണം, ആ വ്യക്തിയുടെ ആത്മീയമായ ദർശനങ്ങൾ, അതിനൊക്കെ നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചില്ലെങ്കിൽ അത് ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ നിങ്ങൾ സ്നേഹിക്കാതിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് തരത്തിലുള്ള നഷ്ടങ്ങൾ ജീവിതത്തിൽ പിണയാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ സ്നേഹം ആ വ്യക്തിക്ക് പ്രകാശമാകുകയും പുതിയ ഭാവിയിലേക്കുള്ള ഒരു ചവിട്ടുപടിയാകുകയും നിങ്ങൾക്കും ആ വ്യക്തിക്കും മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടുവാനായിട്ടൊരു പ്രചോദനമാകുകയും ചെയ്യും. വിളക്ക് കെടുത്തി ഇരുട്ട് വരുന്നത് പോലെ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിൽ അങ്ങനെ ഒരു ഇരുട്ട് മൂടിയൊരു ജീവിതമായിട്ട് ആ വ്യക്തിയുടെ ജീവിതം മാറാനിടയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തിക്ക് ആവശ്യമാണ്. നിങ്ങൾ നൽകുന്ന ഉപദേശങ്ങളും നിങ്ങൾ നൽകുന്ന അറിവുകളും നിങ്ങൾ നൽകുന്ന പ്രചോദനവും ആ വ്യക്തിക്ക് ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നത് പോലെ മറ്റാർക്കും ആ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിയില്ല. ആരൊക്കെ പകരം വന്നാലും അത് ഒരു ശൂന്യതയായിട്ട് ആ വ്യക്തിക്ക് തോന്നും. അതൊരു നഷ്ടമാവും. ജീവിതം ചിലപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ കഴിഞ്ഞേക്കാം. മാത്രമല്ല, നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുമ്പോൾ അതൊരു ശക്തിയായിട്ട് മാറുന്നു. ആ വ്യക്തിയുടെ മനോധൈര്യവും നിങ്ങളുടെ ബുദ്ധിയും ഒക്കെ ചേർന്ന് ജീവിതത്തിൽ എല്ലാ തലത്തിലും വിജയിക്കാനുള്ളൊരു തലത്തിലേക്ക് നിങ്ങൾക്കെത്താൻ കഴിയും.
നിങ്ങൾ പരസ്പരം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോവുകയാണെങ്കിൽ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. ഒരു പുതിയ തുടക്കങ്ങളും ഈ ഓരോ കാര്യവും പ്രത്യേകമായിട്ട് മുടങ്ങുന്നത് ഒഴിവാക്കാനും പെട്ടെന്നുള്ള ഒരു പോസിറ്റീവ് ഗ്രോത്തും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. അങ്ങനെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും വിജയിക്കാനും ഒക്കെ സാധിക്കും. നിങ്ങൾ ഒരുമിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് നിൽക്കാനും ഒരുമിച്ച് പോസിറ്റീവായിട്ട് പോകുവാനൊക്കെ സാധിക്കും. നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ ആ വ്യക്തി ഇതൊന്നും ഇല്ലാതെ നഷ്ടമായിട്ട് ഭവിക്കും. നിങ്ങളെ സംബന്ധിച്ചും ആ വ്യക്തിയെ ഇല്ലാതാകുകയോ ആ വ്യക്തി ഒഴിവാകുകയോ ചെയ്താൽ കുറച്ച് നഷ്ടങ്ങൾ നിങ്ങൾക്കും സ്വാഭാവികമായിട്ടും ഉണ്ടാകും. ആ നഷ്ടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ രക്ഷ നേടാൻ നോക്കുക. അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് നടക്കുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സ് സമ്മതിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും. നിങ്ങളുടെ മനസ്സും അത് തന്നെ പറയുന്നുണ്ട് എന്നുള്ളതാണ്. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ പുഷ്പം തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ സ്നേഹിച്ചില്ലെങ്കിൽ ആ വ്യക്തിയെ സ്നേഹിക്കാൻ ആരും വരണമെന്നില്ല. കാരണം നിങ്ങൾ ആ വ്യക്തിയിലെ നന്മ കാണുന്നത് പോലെ, ആ വ്യക്തിയെ പോസിറ്റീവായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ ആ വ്യക്തിയെ ആരും സ്നേഹിക്കണമെന്നില്ല. ആർക്കും ആ വ്യക്തിയിലെ ആ നന്മയെ കാണാൻ കഴിയണമെന്നില്ല. മാത്രമല്ല ആ വ്യക്തിയും ആരുടെയും സ്നേഹം സ്വീകരിക്കാനും തയ്യാറല്ല. നിങ്ങൾക്ക് വേണ്ടിയെല്ലാം നഷ്ടപ്പെടുത്താനും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാനും നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിതവുമായിട്ട് മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണത്. പക്ഷേ മറ്റാർക്കും വേണ്ടി ജീവിതം ഉഴിഞ്ഞു വെക്കാനോ ജീവിതം മാറ്റിവെക്കാനോ ഒന്നും ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. നിങ്ങളുമായിട്ടുള്ള ബന്ധമെന്ന് പറയുന്നത് ജീവിതത്തിൽ വളരെ ആഴത്തിലുള്ളൊരു ബന്ധമാണ്. വളരെ വർഷങ്ങളായി, ഒരു പക്ഷേ കുട്ടിക്കാലം മുതൽ അല്ലെങ്കിൽ കുറേ വർഷങ്ങളായിട്ട് നിങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ പുതിയൊരാൾ വന്ന് ആ ബന്ധത്തെ തകർക്കാനോ ആ ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാനോ ഉള്ള സാധ്യതയില്ല. കാരണം അവർക്കത് കഴിയുമില്ല. ആരൊക്കെ വന്നാൽ പോലും അവർക്കതിൽ വിജയിക്കാൻ കഴിയില്ല. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളോടുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് പോസിറ്റീവായിട്ടുള്ളൊരു കുടുംബജീവിതവുമായിട്ട് മുന്നോട്ട് പോകാനാണ്. ഹൃദയത്തിൽ നിങ്ങൾക്കൊപ്പം ജീവിക്കാനുള്ളൊരാഗ്രഹം, എല്ലാ പ്രതിസന്ധികളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരാഗ്രഹം, ഒരു കുടുംബ ജീവിതം, സന്തോഷകരമായ ഒരു കുടുംബജീവിതം, ഒരു ഇമോഷണൽ കണ്ടൻറ്റുള്ള ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന, ഒരുപാട് ആഗ്രഹമുള്ള, ജീവിതത്തിൽ പരസ്പരം സഹായികളായി വർത്തിക്കാനും ഒക്കെ ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങളും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, മറ്റുള്ളവർ നിങ്ങളെ അവഗണിക്കുകയും, ഇപ്പോൾ നിങ്ങളെ മാത്രമല്ല മറ്റുള്ളവർ നിങ്ങളെയും ആ വ്യക്തിയെയും അവഗണിച്ച് കളിയാക്കി നിങ്ങളൊരു പ്രതിസന്ധിയിൽ വീണാൽ അത് പറഞ്ഞ് നിങ്ങൾ മുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുമായി ചേരുമ്പോൾ നിങ്ങൾ പരസ്പരം കാര്യങ്ങൾ സാന്ത്വനിപ്പിക്കുകയും പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും മാറ്റുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. വളരെ ശുഭാപ്തി വിശ്വാസത്തോടെ നിങ്ങൾക്ക് ഒരുമിക്കുകയാണെങ്കിൽ ജീവിതമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാവും. പക്ഷേ നിങ്ങൾ സ്നേഹിക്കാതിരുന്നാൽ ആ വ്യക്തിയെ അത് സാധ്യമല്ല. നിങ്ങൾ സ്നേഹിക്കാതിരുന്നാൽ ആ വ്യക്തി പരാജയപ്പെടുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. ലൈഫ് എനർജി, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഉള്ള ആ ഒരു ലൈഫ് എനർജി, ജീവിതത്തിൽ നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒരുമിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു നേട്ടം, അതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അത് കേവലം നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ നിന്നാണ് വരുന്നത്. മാത്രമല്ല, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ ഒന്നിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നും നോക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ജീവിതത്തിൽ ഏറ്റവും മോശം കാലഘട്ടത്തെ ദുഃഖം, വൈരാഗ്യം, പ്രതിസന്ധികൾ, നഷ്ടങ്ങൾ, അതിൽ നിന്നൊക്കെ നിങ്ങൾ മോചിക്കപ്പെടുകയാണ്. ആയുധങ്ങൾ ആയിട്ട് ഒക്കെ താഴെ വെച്ചിട്ട്, അല്ലെങ്കിൽ വഴക്കുകളും അഡിക്ഷനുകളെല്ലാം മാറ്റിയിട്ട് സൗമ്യമായി ജീവിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഒരുപാട് കാലമായിട്ട് ചെയ്യാതെ മാറ്റിവെച്ച പല കാര്യങ്ങളും പൂർത്തിയാക്കാൻ നിങ്ങൾക്കുള്ള സൗഭാഗ്യം ലഭിക്കും. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങൾക്കും ഇതിനുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഭയപ്പെടാനൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിച്ചില്ലെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതവും നിങ്ങളുടെ ജീവിതവും കൃത്യമായ ഒരു ലക്ഷ്യ സ്ഥാനത്തെത്തില്ല. എങ്ങനെയെങ്കിലും നിങ്ങളൊരു പക്ഷേ ജീവിക്കുമായിരിക്കും. പക്ഷേ രണ്ടു പേർക്കും ഒരുമിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രണ്ടു പേർക്കും അത് നഷ്ടമായിട്ട് മാറും. അല്ലാത്തൊരു ജീവിതത്തിൽ നിങ്ങൾ തൃപ്തിപ്പെടുമായിരിക്കും. പക്ഷേ എത്രത്തോളം നിങ്ങൾക്ക് നഷ്ടമുണ്ടാകുമെന്നുള്ളത് ഭാവിയിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.